2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുകിഴക്കൻ അറബിക്കടലിൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മേഖലയിൽ നിലവിലുണ്ടായിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറുകയായിരുന്നു. സിസ്റ്റം ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വർഷം ഇന്ത്യൻ മേഖലയിൽ രൂപപ്പെടുന്ന ആദ്യ ചുഴലിക്കാറ്റാണിത്. ശ്രീലങ്ക നിർദ്ദേശിച്ച ശക്തി എന്ന പേരാണ് ചുഴലിക്കാറ്റിന് നൽകിയിരിക്കുന്നത്. ചുഴലിക്കാറ്റ് വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ചുഴലിക്കാറ്റാകാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഗുജറാത്തിന് അല്പം അകലെയായാണ് ശക്തി ചുഴലിക്കാറ്റ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. വരും മണിക്കൂറുകളിൽ വടക്കുപടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന ശക്തി ആദ്യം ഒമാൻ ഭാഗത്ത് എത്തിച്ചേരാനാണ് സാധ്യത. ഇനിയുള്ള മാസങ്ങൾ കൂടുതൽ ന്യൂനമർദ്ദങ്ങളുടെയും ചുഴലിക്കാറ്റുകളുടെയും സീസണാണ്. അറബിക്കടലിലാണ് ഇനി സിസ്റ്റങ്ങൾ രൂപപ്പെടുക. അതേസമയം ശക്തി ചുഴലിക്കാറ്റ് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നതിൽ കൂടുതൽ വ്യക്തമായ വിവരം വൈകാതെ ലഭ്യമാകും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.